Happy birthday. Happy birthday.
ഞാൻ
കണ്ടോ?
പിരിഞ്ഞു. ഇതിനകത്ത് തന്നെ കത്തിയുണ്ട്. സാധാരണ എല്ലാത്തിലും അങ്ങനെയാ.
ദേ കത്തിയുണ്ട്.
ആ, കത്തിയുണ്ട്.
ഇത് മതി ചേച്ചി.
ആ, ഇനി ഇത് സായിമോന്റെ ഫോൺ ഇങ്ങോട്ടോ.
ദേ ഇത് കണ്ടോ? ഇവര് സായിമോൻ കണ്ട വയസ്സ് അമ്പത്തഞ്ചായിട്ട് സായിമോൻ.
കേക്ക് നോക്കൂ. പറഞ്ഞ കേക്ക് ഇതാ.
ഏ?
കേക്ക് കാണിച്ചു കൊടുക്ക്.
എല്ലാവരും അടുത്തേക്കു. ഹലോ ഗൈസ്, ഒന്ന് മുറിക്കാൻ പ്രേരിപ്പിക്കുക.
മോനെന്തിയെ?
എടാ, എല്ലാവരും ആളെ കൊണ്ടുവരണം. മറ്റേ നമുക്കൊരു ആൾക്കൂട്ടം വേണ്ടടാ. ഫ്രെയിമിൽ ആള് വേണ്ടേ?
ഇങ്ങോട്ട് വാ.
ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് കൈ കൊട്ടിക്കൊണ്ട് പറയണം കേട്ടോ. പറയൂ, പാടൂ. ഇനി ഇതിനകത്ത് ഏറ്റവും മൂത്തത് ചന്ദ്രങ്ങളാണ്. ചന്ദ്രങ്ങൾ വേണം ഇതെടുത്തിട്ട് വായിൽ വെച്ചാൽ അല്ലാതെ ഞാൻ തന്നെ എടുത്ത് കഴിക്കുന്നത് ഒരു കാര്യമില്ല. എന്നിട്ട് പറയണ ഹാപ്പി ബർത്ത്ഡേ.
അച്ഛനെ വെള്ളം കുടിപ്പിച്ച്
അതെ അതെ.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
നല്ല രസമുണ്ട്.
ചരിച്ചു പിടിക്കണം.
കേക്കില്ലേ? ആ, പറ.
ആ ഡബിൾ
ഇത് മൊത്തം നിൽക്കണം. ഇനി എല്ലാവരും ഇതിന്റെ ഓരോരോ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ എനിക്ക് തരണം.
എടാ, അത് സ്റ്റോറി ഇടാണ്ടാ.
അക്കുവിന്റെ സ്റ്റോറി നിറഞ്ഞു.
എടാ, നിന്നെ കേട്ടാ ഞങ്ങളെ മാത്രം കിട്ടിയാ
സെൻഡ് ചെയ്ത് തരാം.
ഇച്ചിരി
എയർഡ്രോപ്പിൽ.
സായിമോന്റെ
ചേച്ചി.
പിന്നെ ഓമാന്റെ അമ്മയും കൊടുക്കും.
ഓ.
ഈശ്വര
അത് തന്നു, ഇത് തന്നു, ഇനിയിപ്പോ അത് മോനെ. ഓ, thank you.
എടാ, ഇത് മാറ്റട്ടെ.
തരുന്നവർക്ക് മാത്രമേ ഞാനത് തരുള്ളൂ.
ഇത് മാറ്റട്ടെ പൈസ.
വേറെ മുത്തിയതാണ് ഇഷ്ടം പോലെ.
ഇതെന്റെ മാത്രം.
എല്ലാവർക്കും തരാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം തരുന്നുണ്ട്.
ഹാപ്പി നമ്മളെ ചിരിയുടെ.
ചെറിയൊരു കഷ്ണം. ഹാപ്പി ബർത്ത്ഡേ പറയൂ.
അയ്യോ, ഉമ്മ കൊടുത്തില്ല.
ഏ, ഉമ്മ ഉമ്മ വാങ്ങും വാങ്ങും ഉമ്മ.
ഉമ്മ കൊടുത്തില്ല.
വാ. ഉമ്മ വരൂ.
ആ, എന്താ കുഴപ്പം?
കൊച്ചേ, അല്ല.
ഇത് മോളെ തന്നെയല്ലേ?
നീ ഉമ്മ മോളെ ബാ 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 ബാ, എല്ലാവരും ബാ.
അതൊന്നും വേണ്ട. കുക്കു ഇങ്ങ് വന്നടാ.
ഇനി എല്ലാവർക്കും അങ്ങോട്ട് തരാം, ഇത്രയും മതി കേട്ടോ.
ഇത്രേ ഇതുങ്ങളോ?
ഏ, അവർക്ക് കൊടുക്കാം, അവർക്ക് അങ്ങോട്ട് കൊടുക്കാം. കുക്കു തരുന്നുണ്ടോ?
അതെ, കുക്ക് കൊടുത്തില്ല.
സന്തോഷപ്പൊട്ടു തൊടുമ്പോ എന്താ?
കുക്കു വന്നേ, കുക്കു വന്നേ.
കേട്ടോ, ഒരു ഉമ്മ. ഇല്ല. എടാ ഉമ്മ, എടാ ഉമ്മ താടാ.
മുഖത്തേക്ക് നോക്കാൻ
ആ.
ഇത് നീ വരുമ്പോ കൊടുക്കാവുള്ളൂ.
ആ, ഇനി സമ്മാനം കൊടുത്തു.
ഓ, ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്.
വലുതെടുത്തോ, വലുതെടുത്തോ.
അമ്മ.
കൈയടിക്കൂ എല്ലാരും. എടാ കൈയടിക്കൂ.
കയ്യ ഫോണിൽ ഇറങ്ങി അടിച്ചേ നീ.
അടിപൊളി അടിപൊളി.
ഇതല്ലേ, ഇതാ ഇതല്ല.
ഫോണിൽ അടിക്കാൻ.
ദേ, സമ്മാനം തരുന്നവർക്ക് പിന്നെ ഉമ്മ കൊടുക്കുന്നതാണ് കേട്ടോ.
ആ, അതേ സമ്മാനം.
ഓ ചേച്ചി.
അതെന്നാടാ?
ഫുഡൊക്കെ എടുക്കാം.
ദേ.
ആ, കൊടു കൊടു കൊടു.
ഏ ഓ സാക്ഷി.
ആ,
ഓ ആ
വക. അതേത് ഫോട്ടോ ആയിരിക്കും.
ഓ, ഇത് വളരെ സർപ്രൈസ് ആണല്ലോ. ഇല്ല, അത് കൂടിനടുത്ത് എടുത്ത് വെച്ചത്, കൂടിനടുത്ത് പ്ലേറ്റിന്റെ അകത്ത് കിടന്നു.
ഒരു പ്ലേറ്റ്.
കൈ കഴിയില്ലേ?
ബുക്ക്.
പിടിക്കണം.
ആള് സർപ്രൈസ്.
ആരും ആ, നോക്കണില്ലേ?
എടാ അതെ, എല്ലാരും വന്നടാ.
ഏയ് ഏയ്
വലിയൊരു മുട്ടയുടെ ഉറങ്ങ പോയി. ഗൈസ്,
ഏയ്, ഇതെന്നാ?
ഓഹോ,
ആ, ഇത് നല്ല രസമുണ്ട് കേട്ടാ.
ഏ
കൈയടിക്ക്.
ഏ, സൂപ്പർ.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ
ആ, ഇത് നല്ല രസമാടി. ഇതാണ് ശരിക്കും രസമായത്.
ആ, അമ്മ നോക്കി.
വേറെ ഇതുണ്ടടാ,
ഇനി ഇത് ഇനി നിക്കട്ടെ, അമ്മ ഇനിയുണ്ട്.
നിക്കതെ, അവൾ അഞ്ചാറ് കൂട്ടം കൊണ്ടാ വരുന്നത്. ഇത് നല്ല രസമായിട്ടാ.
തീർന്നില്ലേ?
ഇതന്നെ മക്കളെ, ഇതൊക്കെ കണ്ടു പഠിക്കും
മാറിയില്ല, മാറിയില്ല, എന്റെ
എന്റെ പൊന്നി.
മക്കളെ. ഇതാ, അത് നോക്കാടെ.
ആ, അതും തുറന്നു.
ഇതിന്റെ ഇടയിൽ ഓ ചേച്ചിയുടെ മുട്ട മുങ്ങിപ്പോയി.
വേണ്ട, അതാടി രസം.
ആ കത്രി, ആ
ഒരു
ഇല്ലില്ല, അതാ
കത്രിക,
വെറൈറ്റി ഫുഡ് ഇരിക്കട്ടെ, വെറൈറ്റി.
രസം, അതാ രസം, ഒരു വെറൈറ്റി.
കത്രിക എടുത്തരാം.
ഇത് പക്ഷേ വേറെ കാര്യമുണ്ടായിരുന്നു നമ്മുടെ ഈ
കത്രി, ആ കത്രിക എടുത്തരാം.
നല്ല രസമുണ്ട്. എന്താ ഇത്?
ഏ, ഇതാ, ഇത്
ഇത് ഓ, ഇത് കൊറേ നഷ്ടപ്പെട്ടല്ലോടാ.
കുഞ്ഞ്
പുസ്തകം.
ഓ, thank you thank you thank you thank you. മഞ്ഞ. ഓ ഓ, ഈ പുസ്തകം ഇങ്ങനെ അന്വേഷിച്ചെടുക്കുക.
ഇത് അന്വേഷിച്ച് നടന്നതല്ലേ?
ഇതുണ്ടാ
എം ബി എം ഡി
ഇനിയുണ്ടേ?
മഞ്ഞ എം ഡിയുടെ വാനപ്രസ്ഥം രണ്ടാം മുഴം കണ്ടാ?
ആ, ഇതാ. ഇനി ആരെങ്കിലും കൊടുക്കണ്ടോ?
ഓ
ഇനിയുണ്ടേ?
ഇത് തുറക്കണ്ടേ?
ഓ, thank you thank you.
ഇനിയുണ്ട്.
ദേ, എടി ഇത് നോക്കിയടി.
ഏ പൊളിക്കട്ടെ. നിന്റെ അമ്മയുടെ വകയുള്ള ഗിഫ്റ്റാ.
ആപ്പിളോ?
അതില് ചെടി നടാൻ പറ്റുന്ന സാധനം, ഒരു സാധനം അതില്. ഇനിയുണ്ട്.
തീർന്നിട്ടില്ല, വേറെ ഉണ്ട് രണ്ടു മൂന്നെണ്ണം കുഴപ്പം.
ഇത് ഇത് ചുമ്മാതല്ല, ഹൈക്കോടതിയില് ഈ- ഈ മാസത്തെ ബഡ്ജറ്റ് ഇവിടെ തീർന്നല്ലേ?
നിന്റെ അമ്മയ്ക്ക് അറിയുള്ളൂ ഇതൊക്കെ പതുക്കെ ചോദിച്ച മനസ്സിലായി.
ആ, അവിടെ തന്നെ കേട്ടോ. എടുത്തോണ്ട് അടുത്തന്നെ
ആ ടച്ചിങ്
ഓഹോ, ആ വാ, ആ, വാ. ഞങ്ങള് കാത്തിരുന്ന ഒരു ടച്ചിങ്സ്.
ടച്ചിങ്.
അടുത്തത് ഇനിയുണ്ട്.
ബുക്കെല്ലാം അമ്മ എടുത്തോ.
ആ, ഇനിയൊരു വെറൈറ്റി.
നീ വീഡിയോ നീ നീ വീഡിയോ ഓഫ് ചെയ്യ.
എല്ലാവരും കൈയടിച്ചേ. എടാ, ഇതെടുക്കടാ.
ഇല്ല ഇല്ല ഇല്ല.
ഫോക്കസ് ചെയ്താടാ ശരിക്കും.
ആ.
ആ,
ഇത് കണ്ടോ?
അമ്മ എടുക്കില്ലേ?
ഇത് കണ്ടോ?
ഒരെണ്ണം ഫ്ലാറ്റാ.
ഏ മുട്ട ഇരുത്തി വിരിയിച്ചോ.
ഇനിയുണ്ടോടാ? ഇനി എന്തെങ്കിലും ഉണ്ടോടാ?
ഇങ്ങനെ ഏ എൽദോസർ ഒരെണ്ണമാണിത്.
ഉണ്ടോ? എഴുതോ. വാ, നീ വന്ന്.
ആ.
എനിക്കിതിലൊരു പങ്കുമില്ല.
ഓ my God.
എന്തായിരിക്കും?
ഈ മക്കൾ ഏത് വീട്ടില്?
വാ
ആ, ഇത് താഴ്ത്ത്, ഈ ആൽബി തൊട്ട് നിൽക്ക്.
ഈ തൊട്ട് ഈ വീട്ടിലാ മറ്റേ ആ
ആ ആ ആ.
കേട്ടോ,
മോനെ.
ആ, ഈ കൊച്ച ഇപ്പൊ അതിന്റെ താഴെ.
ഇവൻ ഈ പോളിനൊരു കഥയുണ്ട് കേട്ടോ. അത് നമ്മൾ ഒരു പ്രാവശ്യം
ആ, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അയ്യോ,
മോളെങ്ങനെ
കേട്ടോ. വലിയ സന്തോഷം. അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ എല്ലാവരും കൂടി ചേർന്ന് തന്ന ഈ സന്തോഷത്തിന്
കാണിച്ചു തരാം.
ആ, ദേ ആ.
വലിയൊരു, അല്ലേ, സാധാരണമായ നമ്മുടെ ഒരു നൂലൊഴുക്ക് പോലെ പോകുന്നൊരു ജീവിതത്തില് ചെറിയ കിട്ടിയ ചെറിയൊരു നിമിഷത്തിൽ എല്ലാവരും കൂടി ചേർന്ന്
ഇനി നിന്റെ എടുക്കാം മറ്റേ.
അവിടെ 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 അവിടെ.
നമുക്ക് തന്ന സന്തോഷത്തിന് വലിയ സന്തോഷം.
ഇഷ്ടപ്പെട്ടോ?
എല്ലാ നന്മയും എല്ലാ സന്തോഷങ്ങളും നിങ്ങൾക്ക് ചുറ്റും എന്നും ഉണ്ടാവട്ടെ. നന്ദി.
ഞങ്ങൾ നിനക്കാ ശരിയാണ്.
അല്ല, അതല്ല, എനിക്ക് നിങ്ങൾക്ക് ഞാൻ തന്ന നന്ദിയാണ്.
അല്ല, നിന്റെ അല്ലേ ബർത്ത്ഡേ? ഞങ്ങള് നിനക്ക് പറയണം. അപ്പൊ എല്ലാ
ചന്തളിയാ, നമുക്കൊരു പങ്കടിച്ചാലോ?
ദേ, നിങ്ങൾക്ക് വേണ്ട സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അതൊക്കെ പതുക്കെ തുറക്കാം.
ഏതാ ഇതെന്താ ചന്തളിയാ?
ഏ
എന്തോ ഇത് കൂടി ഉണ്ടോ?
മതിയോലും തീർന്നോ?
ഞങ്ങൾക്ക് രണ്ടെണ്ണം വെച്ച് അതേച്ച് കൊണ്ടുപോകാം.
എടാ, മതിയടാ.
വെരി ഗുഡ്. എല്ലാവരും എടുത്തോ, വാ.
ടച്ചിങ്സ്.
ആ.